രാജ്യത്തിന് കിട്ടുന്നുണ്ടായിരുന്നു. ഇതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് ഒന്നോ രണ്ടോ കാര്യങ്ങൾ എവിടെയെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ അതിനെ മാത്രം ഹൈലൈറ്റ് ചെയ്ത് ബാക്കിയുള്ള എല്ലാം ടോളറൻസ് കാണിച്ചിട്ടുള്ള ഒരു പ്രധാനമന്ത്രിയെ കുറിച്ചിട്ട് അവസാനം വരെ വന്നെന്തായിരുന്നു? പുൽവാമ അറ്റാക്കിൽ നാൽപ്പത് പേരെ ബലി കൊടുത്തുകൊണ്ട് അതിന്റെ ബെനിഫിറ്റ് എടുത്തിട്ടില്ലേ മോദിജി രണ്ടായിരത്തി പത്തൊമ്പത് ഇലക്ഷൻ ക്യാമ്പയിന് വന്നതും ജയിച്ചതും എന്ന് ചോദിച്ചു. ഇവിടെയാണ് ഞാൻ വയനാട്ടിലെ പ്രസക്തി വരുന്നത്. ഇന്ന് ഞാൻ ചോദിക്കുന്ന ചോദ്യം വയനാട്ടിലെ കോൺഗ്രസിന്റെ പ്രതിനിധിയോടാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അവിടുത്തെ ഇവിടുത്തെ കാൻഡിഡേറ്റ് ശ്രീ രാഹുൽ ഗാന്ധിയോട്. നിങ്ങൾ ഈ പറയുന്ന കാര്യം ഞാൻ തിരിച്ച് നിങ്ങളോട് ചോദിക്കുകയാണ്. പുൽവാമ അറ്റാക്ക് കൊണ്ടാണ് ആയിരത്തി തൊള്ള രണ്ടായിരത്തി പത്തൊമ്പതിൽ മോദിജി വിജയിച്ചത്, ആ സിമ്പതി കൊണ്ടാണെന്ന് വിജയിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ തിരിച്ചു ചോദിക്കുന്നു, തൊണ്ണൂറ്റൊന്നില് രാജീവ് ഗാന്ധി ഇലക്ഷൻ ക്യാമ്പയിൻ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് മരണപ്പെട്ടത്, കൊല്ലപ്പെട്ടത്, മരണപ്പെട്ടതല്ല കൊല്ലപ്പെട്ടത്. ആ കൊല്ലപ്പെട്ടതിന് ശേഷം നിങ്ങൾ വളരെ ഭൂരിപക്ഷത്തോടു കൂടി ജയിച്ചു. അപ്പൊ നിങ്ങൾ ആ കൊലപാതകം അവിടെ നടന്നത് ഈ ആ സിമ്പതി വാങ്ങിച്ചിട്ടില്ലേ നിങ്ങൾ രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഇലക്ഷൻ ജയിച്ചെന്ന് ചോദിച്ചാൽ ഇതിന് ഉത്തരവുണ്ടോ നിങ്ങൾക്ക്? അല്ലെങ്കിൽ ഇനി മേലിൽ ഇത് പറയരുത്. പുൽവാമ അറ്റാക്ക് ചെയ്തിട്ടാണ് മോദിജി ചെയ്യുന്നത്. ഇനി ഞാൻ അത് കഴിഞ്ഞിട്ട് അതങ്ങനെ പറയുന്നില്ലെങ്കിൽ വിട്ടോളൂ. അതിന്റെ യഥാർത്ഥ കൊലയാളികൾ ആരെന്നുള്ളത് ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമായിട്ട് എന്റെ മനസ്സിനകത്ത് നിൽക്കുകയാണ്. കാരണം എന്താണെന്നറിയോ? നിങ്ങൾ പലർക്കും അറിയുമെന്നുള്ള അറിയില്ല. ആ കുറ്റവാളികളെ പിടിക്കാൻ പോയിട്ടുള്ള കമാൻഡോ ടീമിന്റെ ക്യാപ്റ്റൻ ഞാനായിരുന്നു. എസ് ഐ ടി ടീമിനകത്ത് ഉണ്ടായിരുന്നു. ഈ മുരുകനെയും നളിനിയെയും ശാന്തനെയും പേരറിവാനെയും തൂക്കിക്കൊല്ലാൻ വേണ്ടി വിധിച്ചിട്ടുള്ള ഈ നാല് പേരെയും പിടിച്ചത് ഞാൻ ഞാനും എന്റെ കമാൻഡോ ടീമുമാണ്. ഈ പിടിക്കുന്ന സമയത്ത് പലപ്പോഴും ഞങ്ങൾക്ക് കിട്ടിയിരുന്ന ഓർഡർ എന്താണ്? അവരെ ജീവനോടെ പിടിക്കണം, ജീവനോടെ പിടിക്കണം, ജീവനോടെ പിടിക്കണം. ഓക്കെ, ജീവനോടെ പിടിക്കും. എങ്ങനെ? മരണത്തിനും ജീവനും ഇടയ്ക്കുള്ളത് വെറും മൂന്നിഞ്ച് മാത്രം ഡിസ്റ്റൻസ് ഉള്ള ആളുകളെയാണ് നമ്മൾ ഈ ജീവനോടെ പിടിക്കുന്നത്. മൂന്നിഞ്ച് എവിടെയാണ്? അവന്റെ കഴുത്തിൽ കെട്ടി തൂക്കിയിരിക്കുന്ന ആ സയനൈഡ് ക്യാപ്സ്യൂള് ഇങ്ങോട്ടെത്താൻ മൂന്നിഞ്ചിന്റെ ഡിസ്റ്റൻസേ ഉള്ളൂ. ഇതെടുത്തിട്ട് മൂന്നിഞ്ചിൽ എത്തുന്നതിന് മുന്നേ ഞാൻ അവനെ പിടിച്ചിരിക്കണം. ഇത് മാനുഷികമായിട്ട് you can imagine, അവൻ ഒരിക്കലും ചിന്തിക്കാൻ പോലും, സ്വപ്നം സ്വപ്നം കാണാൻ പോലും പറ്റാത്ത ഒരു സമയത്തായിരിക്കും നമ്മൾ അവന്റെ കഴുത്തിൽ കയറി പിടിക്കുന്നത്. ഈ പിടിക്കുന്ന പല സമയത്തും ഈ ആദ്യത്തെ ഞങ്ങളുടെ അറ്റംപ്റ്റ് എന്ന് പറയുന്നത് സയനൈഡ് പിടിച്ചിട്ട് വലിക്കുക എന്നുള്ളതാണ്. ചില സമയത്ത് ഈ കയറിനകത്ത് കയറ് ബലമായിട്ട് കെട്ടിയിട്ടുണ്ടെങ്കിൽ അത് വരില്ല. ആ സമയത്ത് ഈ കുപ്പി പൊട്ടാനും ചാൻസ് ഉണ്ട്. ഈ കുപ്പി പൊട്ടിക്കഴിഞ്ഞാൽ എന്റെ കയ്യിനകത്ത് മുറി വരും, ആ സയനൈഡ് എന്റെ ശരീരത്തിലോട്ട് പോവും എന്നുപോലും ചിന്തിക്കാതെ ഞാനും എന്റെ കമാൻഡോസും പല ഓപ്പറേഷൻസും ചെയ്തിട്ടുണ്ട്. മരണത്തിൽ സയനൈഡ് കഴിക്കാതെ അവരെ പിടിച്ചിട്ടുണ്ട്. അപ്പം അത്രയും നമ്മൾ റിസ്ക് എടുത്തിട്ട് ചെയ്തിട്ടുള്ള ഞങ്ങൾ അവസാനം രാജീവ് ഗാന്ധിയുടെ ഘാതകരായിട്ടുള്ള ശിവരാസനും ഞാനും ശിവരാസൻ ശുഭ ഗാങ്ങിനെ കൊനാനക്കൊണ്ടയിൽ തൊണ്ണൂറ്റൊന്ന് ഓഗസ്റ്റ് പതിനെട്ടാം തീയതി രാത്രി പത്ത് മണിക്കാണ് ഞാൻ ജയനഗർ പോലീസിൽ നിന്ന് ഈ ടാർഗറ്റിലോട്ട് പോകുന്നത്. ആ പോയി കഴിഞ്ഞതിന് ശേഷം അപ്പം തന്നെ ഓപ്പറേഷന് വേണ്ടി പെർമിഷൻ ചോദിച്ചപ്പോൾ എനിക്ക് പെർമിഷൻ കിട്ടിയില്ല. You wait, let me come എന്ന്.
അത് ഹൈദരാബാദിൽ നിന്ന് എസ് ഐ ടിയുടെ ചീഫിന്റെ ഓർഡർ. നമ്മൾ ട്രെയിൻഡ് ആയിരിക്കും, പക്ഷെ നമ്മുടെ ഫാസ്റ്റ്നെസ് അവരെക്കാൾ മുന്നേ എത്ര സെക്കൻഡ് മുന്നേ നമ്മൾ അവന്റെ കഴുത്തിൽ പിടിക്കുന്നു എന്നുള്ളിടത്താണ് ഈ കമാൻഡോന്റെ ആക്ഷന്റെ ഒരു പെർഫെക്ഷൻ എന്ന് പറയുന്നത്. അപ്പം ഞങ്ങൾക്ക് സർപ്രൈസ് എലിമെന്റ് ആണ് ഞങ്ങളുടെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്. ഈ സർപ്രൈസ് ലൂസ് ചെയ്യണം. അന്ന് രാത്രി ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് ഈ ശിവരാസൻ ഗ്യാങ്ങിനും അറിയില്ല അവർ നാല് വശത്തും വളയപ്പെട്ടിരിക്കുന്നു. ആ രാത്രി മുഴുവൻ അവിടെ ഇരുന്നു, പെർമിഷൻ കിട്ടാതെ. തൊട്ടടുത്ത വീട്ടിൽ ഞാനും എന്റെ അഞ്ച് കമാൻഡോ ആറ് കമാൻഡോസും എല്ലാം പ്ലേസ് ചെയ്ത് വെച്ചിരിക്കുന്നു. പിറ്റേ ദിവസം കാലത്ത് സൂര്യൻ ഉദിച്ചു. അപ്പം എല്ലാം എന്റെ ടെൻഷൻ കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഞാനറിയാതെ എന്നിൽ നിന്നൊരു അഞ്ഞൂറ് കിലോ അഞ്ഞൂറ് മീറ്റർ ദൂരത്ത് അവിടെ ഒരു മുന്നൂറ് നാനൂറ് സി ആർ പി എഫ് പട്ടാളക്കാരും ബസ്സും കൊണ്ടുവന്ന് അവിടെ നിർത്തിയിരിക്കുന്നു. ഇത് നിർത്തിയപ്പം ഡെഫിനറ്റ് ആയിട്ടും ഈ വില്ലേജിൽ പോകുന്ന ആളുകൾ ചോദിക്കുന്നത് എന്തിനാണ് ഇവിടെ ബസ് വന്ന് നിൽക്കുന്നത്, ഇത്രയും പട്ടാളക്കാരൊക്കെ? അപ്പം ആൾക്കാർ ആരെങ്കിലും പറയും ശിവരാസൻ അവർക്കാങ്ക ബസ്. The word spreads. പിന്നീട് ആ വീടിന്റെ മുന്നിൽ മ- ചുറ്റും, ഞങ്ങൾ ആ വീടിന്റെ തൊട്ടടുത്താണ് ഇരിക്കുന്നത്, ചുറ്റും എനിക്ക് കാണാം ക്രൗഡ് ഇങ്ങനെ കൂടുന്നത്. നിങ്ങൾ ബിലീവ് ചെയ്യില്ല, ഉച്ചയായപ്പോഴത്തേക്കും അവിടെ ഐസ്ക്രീം വെൻഡേഴ്സും സമോസ വെൻഡേഴ്സും വന്ന് സമോസയും ഐസ്ക്രീം വിൽക്കാൻ വേണ്ടി വന്നിരിക്കും. അപ്പോൾ അത്രയും പൂരത്തിനുള്ള ആളുകൾ അവിടെ വന്ന് കൂടിയിരിക്കുന്നു. പിന്നെ എവിടെയാണ് ഈ സർപ്രൈസ് എലിമെന്റ് എന്ന് പറയുന്നത്? ഇവിടെ ഇരിക്കുന്ന ഞാനും എന്റെ കമാൻഡോസും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയാണ്. നന്നായി നോക്കിയോ, ചിലപ്പോൾ ഈ ഓപ്പറേഷൻ ഇപ്പം നടന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ബാക്കി ഉണ്ടാവില്ല. കാരണം അവനും കാത്തിരിക്കുകയാണ്. അവൻ ഈ ജനലിന്റെ ഉള്ളിൽ കൂടെ കാണാൻ ഇത്രയധികം ക്രൗഡുകൾ നിൽക്കുന്നു. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞ് ഇരുപതാം തീയതി കാലത്ത്, അന്ന് അന്ന് പത്തൊമ്പതാം തീയതി ഈവനിങ്ങിൽ ഇവന്മാർ മനസ്സിലായി കമാൻഡോസ് പുറത്ത് പോകുന്നില്ല. അങ്ങനെ അവർ ഫയർ ചെയ്യുന്നു, ഞങ്ങൾ കൗണ്ടർ ഫയർ ചെയ്യുന്നു. എന്റെ ജയസിംഗിന് വയറിൽ വെടികൊള്ളുന്നു, അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. Of course he survived. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞ് സൈലൻ്റായി പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഒരു സിംഗിൾ ഷോട്ടിന്റെ സൗണ്ടാണ് കേൾക്കുന്നത് അകത്തുനിന്ന്. ആ സിംഗിൾ ഷോട്ട് സൗണ്ട് കേട്ട സമയത്ത് ഞാൻ പറഞ്ഞു, ഓക്കെ മക്കളെ, ഇനിയിപ്പം പെർമിഷൻ വരുമ്പോൾ നമുക്ക് നോക്കാമെന്ന്. കാരണം അപ്പം എനിക്കറിയാം അത് ശിവരാസൻ തന്നെത്താൻ വെടിവെക്കുക അല്ലെങ്കിൽ വേറെ ആരെങ്കിലും വെടിവെച്ചിട്ടുള്ള സൗണ്ടാണ്. അതൊരു മഫിൾഡ് സൗണ്ടായിരുന്നു. ഈ ഷോട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ക്ലോസ് റേഞ്ചിൽ വെടിവെക്കുമ്പോഴും ദൂരത്ത് വെടിവെക്കുന്നതിന്റെ എല്ലാ സൗണ്ടിനും വ്യത്യാസമുണ്ട്. അപ്പോൾ ഇത് ഈ ക്ലോസിൽ കിട്ടിയ സമയത്ത് എനിക്കറിയാം ഇത് ക്ലോസ് ഷോട്ട് അടിച്ചിട്ടുള്ളതാണ്. പിറ്റേ ദിവസം അഞ്ച് മണിക്കാണ് കാലത്ത് എനിക്ക് പെർമിഷൻ വരുന്നത്. ഈ രാത്രി മുഴുവൻ ഈ മുപ്പത്താറ് മണിക്കൂർ, പതിനെട്ടാം തീയതി പത്ത് മണി എന്ന് പറയുമ്പോൾ ഞങ്ങൾ പതിനെട്ടാം തീയതി കാലത്ത് എഴുന്നേറ്റുള്ള വ്യക്തികളാണ്. ഉച്ചത്തെ ഭക്ഷണം മാത്രമേ കഴിച്ചിട്ടുള്ളൂ. രാത്രി ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ ആയിരുന്നു ഈ ഓപ്പറേഷൻ പോയത്. പതിനെട്ടാം തീയതി രാത്രി, പത്തൊമ്പതിന് ഫുൾ ഡേ, അത് കഴിഞ്ഞ് ഇപ്പം ഇരുപതാം തീയതി കാലത്താണ് ഈ ഓപ്പറേഷൻ കയറുന്നത്. ഈ സമയം വരയ്ക്കും ഞങ്ങൾ നാച്ചുറൽ കോൾസ്, ഒരു മൂത്രമൊഴിക്കാൻ പോലും പോകാൻ പറ്റാത്ത രീതിയിലായിരുന്നു ഞങ്ങളുടെ ശരീരം അതിന് അക്ലൈമറ്റൈസ്. വെള്ളം പോലും കിട്ടിയത് അവിടെ ഉണ്ടായിരുന്ന വെള്ളം എടുത്ത് കുടിച്ച് ബാക്കിയൊന്നും കിട്ടിയിട്ടില്ല. ഈ നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞ് ഈ ഓപ്പറേഷൻ കയറി ചെല്ലുന്ന സമയത്ത് എല്ലാം ഡെഡ് ബോഡീസായിരുന്നു ബ്ലാസ്റ്റ് ചെയ്ത് കയറി ചെന്നത്. ഞാൻ ചോദിക്കുന്നത്, ഇവിടുത്തെ സ്ഥാനാർത്ഥിയായിട്ടുള്ള രാഹുൽ ഗാന്ധിയോട്, താങ്കളുടെ പിതാവിനെ കൊന്നിട്ടുള്ള ആ ഘാതകരെ പിടിക്കാൻ പോകുന്ന ഓപ്പറേഷൻ എന്തുകൊണ്ട് നിങ്ങളുടെ നിങ്ങൾ ഭരിച്ചിരുന്ന ആ ഗവൺമെൻറ് എന്തുകൊണ്ടാണ് ആ ഓപ്പറേഷൻ ഡിലേ ചെയ്യിപ്പിച്ചത്? അപ്പോൾ എന്റെ മനസ്സ് പറയുന്നു, ഞങ്ങൾ പിടിച്ചിട്ടുള്ളതും അല്ലെങ്കിൽ മറ്റുള്ളവരല്ല അതിന്റെ ഘാതകർ actually. Then who is it? ഇപ്പോഴും ഞാൻ പറയുന്നു, ഇതിനെക്കുറിച്ച് ഈ ചോദ്യത്തിന് നിങ്ങൾ ഉത്തരം തരണം, എന്തിനായിരുന്നു അതെന്നുള്ളത്. അപ്പൊ നിങ്ങൾക്ക് എന്ത് അധികാരമുണ്ട് സത്യസന്ധമായിട്ട് രാജ്യസ്നേഹിയായിട്ടുള്ള ഒരു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ച് ഇതുപോലുള്ള ഒരു അക്യൂസേഷൻ പറയാനുള്ള അധികാരം നിങ്ങൾക്ക് ആര് തന്നു? അതിനു മുന്നേ എന്റെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞതിന് ശേഷം നിങ്ങൾ പിന്നെ അക്യൂസ് ചെയ്യും, അതിനുള്ള ഉത്തരം ഞാൻ തരാം. സോ നിങ്ങൾക്ക് ഇലക്ഷൻ ക്യാമ്പയിൻ വന്നിട്ട് എന്തെങ്കിലും പറയാനുള്ളതാണ്. നുണ പറയുന്നതിനൊരു അതിര് വേണം. അപ്പൊ അത് ഏത് ലെവലെന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒരു മേജർ ഇന്നിപ്പോൾ ജീവനോടുള്ള, ഇല്ലെങ്കിൽ ഞാൻ ഇപ്പൊ കഴിഞ്ഞ വർഷം മരിച്ചു പോയിരുന്നെങ്കിൽ ഈ ചോദ്യം ചോദിക്കാൻ ഞാനിവിടെ ഉണ്ടാവില്ല. ഇത് യോഗമാണ്, ഒരു നിമിത്തമാണ്. നിങ്ങളുടെ മണ്ഡലത്തിൽ വന്നുകൊണ്ട് നിങ്ങളോട് ഞാൻ ഈ ചോദ്യം ചോദിക്കുന്നു. പത്രക്കാർ ഇവിടെ ഉണ്ട്. Let let this news reach to him, let him answer. വീട്ടിൽ പോയി ചോദിക്കട്ടെ എന്തിനായിരുന്നു ഈ ഓപ്പറേഷൻ ഡിലേ ചെയ്തതെന്നുള്ളത്. അതിന് ഉത്തരം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ തോന്നുന്നു പറഞ്ഞു, മോദിജിയെ കുറിച്ചിട്ട് എന്ത് വേണമെങ്കിലും പറഞ്ഞു. പക്ഷെ അവിടെയും ഞാൻ അക്സെപ്റ്റ് ചെയ്യില്ല. കാരണം ഇന്നും പട്ടാളക്കാരെ തന്റെ സ്വന്തം പരിവാരമായിട്ട് മനസ്സിൽ കൊണ്ടു നടക്കുന്ന പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദി, ഇത്രയും അധികാരങ്ങൾ പട്ടാളക്കാർക്ക് കൊടുത്തിട്ടുള്ള ആ മോദിജിയെക്കുറിച്ച്, പട്ടാളക്കാരുടെ മരണത്തെക്കുറിച്ചും അതിന്റെ അഡ്വാൻറ്റേജ് എടുത്തുകൊണ്ട് ഒരു ഇലക്ഷൻ വരേണ്ട ഗതികേട് അദ്ദേഹത്തിനില്ല. അദ്ദേഹം ഒന്ന് നടന്നാൽ മതി, അത് തന്നെ മതി ഇന്ന് രാജ്യത്തിന് മനസ്സിലാക്കാൻ what he is. So അതുകൊണ്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്ന ഒരു ബി ജെ പിയുടെ വൈസ് പ്രസിഡന്റ് സ്ഥാനം ഉണ്ടോ ഇല്ല എന്നുള്ളതൊന്നും എനിക്ക് പ്രശ്നമില്ല. പക്ഷെ ഞാൻ ഇന്നിപ്പോൾ ബി ജെ പിയുടെ ഒരാളാണ്, അത് മാത്രം മതി എനിക്ക്. അതും as long as Narendra Modi ji is the Prime Minister and this government is ruling, I die for this country. അതുപോലുള്ള ദൃഢവിശ്വാസം നിങ്ങൾ ഓരോരുത്തർക്കും ഉണ്ടായിരിക്കണം. Because ഇത് അനുഭവിച്ച ഒരു വ്യക്തിയാണ് ഈ പറയുന്നത്. ഇന്നെന്താണ് ഒരു പട്ടാളക്കാരന്റെ റെസ്പെക്ട് എന്നുള്ളത് മോദിജി വന്നതിന് ശേഷം കഴിഞ്ഞ പത്ത് വർഷം ഞങ്ങൾ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇവിടുത്തെ വാക്കുകളൊന്നും കേട്ടിട്ട് നിങ്ങൾ you tell the public, ഇങ്ങനെയല്ല ഇലക്ഷൻ ക്യാമ്പയിൻ. എന്തെങ്കിലും നുണ പറഞ്ഞിട്ടില്ല. നിങ്ങൾ എന്ത് ചെയ്തു, എന്ത് വികസനം ചെയ്തു, എന്താണ് നാട്ടുകാർക്ക് വേണ്ടി ചെയ്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒമ്പത് പ്രാവശ്യം മണ്ഡലത്തിൽ വന്നിട്ടുള്ള രാഹുൽ ഗാന്ധിയോട് ഞാൻ ചോദിക്കുകയാണ്, ഇരുന്നൂറ്റമ്പത് പ്രാവശ്യം ഫോറിൻ ട്രിപ്പ് അടിക്കാമെങ്കിൽ ഈ അഞ്ച് വർഷത്തിൽ ഒമ്പത് പ്രാവശ്യം മാത്രമേ തന്റെ മണ്ഡലത്തിൽ വരാൻ സാധിച്ചുള്ളൂ. That means your priorities are not serving the people but serving yourself.
അത് പാരമ്പര്യമായിട്ടുള്ള ബിഹേവിയർ ആയതുകൊണ്ട്, ഈ ഹിപ്പോക്രാറ്റിക്കൽ ബിഹേവിയർ ആയതുകൊണ്ട് ഞാൻ കുറ്റം പറയുന്നില്ല. അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കുടുംബ പാരമ്പര്യമാണ്. അമ്മ, അച്ഛൻ, മുത്തശ്ശി, അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ താഴത്തേക്കുള്ള ഹയറാർക്കികൾ. ഞങ്ങളുടെ ബി ജെ പിയിൽ അച്ഛന്മാർ മക്കളെ കൊണ്ടുവന്നിട്ട് ഇലക്ഷൻ നിർത്താറില്ല ജനറലി. സോ അതുകൊണ്ട് അത് ആദ്യം മനസ്സിലാക്കും. ഞങ്ങൾ നാട്ടുകാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നാട്ടുകാരാണ് ഞങ്ങളുടെ കാഡേഴ്സ്. ആ നാട്ടുകാർക്ക് അവർക്ക് കിട്ടുന്നതായിട്ടുള്ള പ്രയോറിറ്റീസ് അവർക്ക് കിട്ടുന്നുണ്ട്. അവർ പാർട്ടിയെ സ്നേഹിക്കുന്നു, രാജ്യത്തെ സ്നേഹിക്കുന്നു. അല്ലാതെ വീടിന് എൻ്റെ വീട്, എൻ്റെ കുട്ടി, എൻ്റെ അച്ഛൻ, എൻ്റെ ഭാര്യ, എൻ്റെ മ- മരുമോള്, നോ, എൻ്റെ നാട്, എൻ്റെ നാട്ടുകാർ എന്ന് മാത്രം പറയുന്ന ബി ജെ പിക്ക് you all should ഇതൊരു പാഠമാക്കണം. ഇനിയും നിങ്ങൾ ഈ ഒരു പാർട്ടി അല്ലെങ്കിൽ ഒരു ജാതി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വോട്ട് കൊടുക്കാതെ ഒരു രാജ്യത്തിന് വികസനം എങ്ങനെ വരുന്നു, ആ വ്യക്തിക്ക് വേണ്ടി നമ്മൾ ചെയ്യുക. അത് കൊണ്ട് നമുക്ക് എന്താണ് ബെനിഫിറ്റ്? നിങ്ങൾ ഓരോരുത്തരിക്കുന്ന നിങ്ങളുടെ കുട്ടികൾക്ക്, മോദിജി പറഞ്ഞ കറക്റ്റാണ്, എല്ലാ കാൻഡിഡേറ്റ്സിനും മക്കൾക്ക് വേണ്ടിയിട്ടാണെങ്കിൽ ആ പാർട്ടികൾ ജയിച്ചോളും. പക്ഷേ എനിക്ക് വോട്ട് ചെയ്താൽ, താമരയ്ക്ക് വോട്ട് ചെയ്താൽ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയിട്ട് ഞാനുണ്ടായിരിക്കും എന്ന് പറഞ്ഞതാണ്. ആ പാർട്ടിയാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുവരേണ്ടത്. So I wish you all the best. ഓരോരുത്തരോടും റിക്വസ്റ്റാണ്, ഒരിക്കലും ഇത് മനസ്സിൽ മനസ്സിൽ ഉണ്ടാവരുത്, ഞാൻ എൻ്റെ ഒരു വോട്ട് കൊണ്ട് ജയിക്കുമോന്ന്. നിങ്ങളുടെ ഒരു വോട്ട് കൊണ്ട് ജയിക്കും. അതുകൊണ്ട് ഒരു വോട്ട് പോലും വേസ്റ്റ് ചെയ്യാതെ നിങ്ങൾ അറിയുന്നവരെ വീട്ടിൽ പോയിട്ടെങ്കിലും വിളിച്ചു കൊണ്ടുവന്ന് അന്ന് ഈവനിങ് അഞ്ചു മണിക്ക് മുന്നേ നമ്മൾ അറിയുന്ന ഓരോരുത്തരും ബൂത്തിൽ പോയിരിക്കണം. ഡെഫിനറ്റായിട്ടും മനസ്സിനകത്ത് അത് കേട്ടു, നിങ്ങളുടെ ഓരോ വോട്ടായിരിക്കും ചിലപ്പോൾ നമ്മുടെ പാർട്ടീനെ ജയിപ്പിക്കുന്നത്. അതുകൊണ്ട് don't waste your vote, please go and make sure. ഇനിയുള്ള ഈ നാല് ദിവസത്തിനകത്ത് ലിസ്റ്റ് പേര് വന്നോ ഇല്ലേ ഇതെല്ലാം ഒന്ന് ചെക്ക് ചെയ്യണം. അത് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റായിട്ടും we will swipe. അത് എങ്ങനെ എന്തെന്നുള്ളതല്ല, we have to have the change. അത് അടുത്ത രണ്ടര വർഷത്തിനുള്ളിൽ നമ്മൾ ഈ കേരളത്തിൽ കാണിച്ചു കൊടുക്കും. നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ, അത് മാത്രം വിശ്വസിച്ചോളൂ. അല്ല ലെഫ്റ്റും ഇടതനും വലതനും ഒന്നും ചെയ്യില്ല. നടുക്ക് കൂടെ പോകുന്ന, സ്ട്രെയിറ്റ് ആയിട്ട് പോകുന്ന നമ്മൾക്ക് വേണ്ടി നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. So fight for our self. Thank you so much. I wish Surendran all the best and you all should help him out. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണത്തോടുകൂടി അദ്ദേഹത്തെ ബഹുഭൂരിപക്ഷത്തോടുകൂടി ജയിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി ഓരോരുത്തരും പരിശ്രമിക്കണം. So I wish you all the best. God bless you all. Thank you so much and God bless. Jai Hind.
നമ്മുടെ ഈ പരിപാടി ഇവിടെ അവസാനിക്കാൻ പോവാ.